Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് നമ്മളെ തീർത്തും അത്ഭുതപ്പെടുത്തിയ ഒരു സിനിമയാണ് ബിഗ് ബി എന്ന് പറയുന്നത്. മമ്മൂക്കയോടൊപ്പം അമൽ നീരദ് ഉൾപ്പെടെയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് പ്രവേശിച്ചു ബിഗ് ബി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ. അന്ന് സ്വാഭാവികമായിട്ട് അത് തിയേറ്ററിൽ ബിഗ് ബി ഒരു വലിയ വിജയമൊന്നും ആയി തീർന്നില്ലെങ്കിൽ പോലും അതിന് നിരവധി കാരണങ്ങളുണ്ട് ആ സമയത്ത് ബിഗ് ബി വിജയമാകാത്തതിന്. പക്ഷേ പിന്നീട് ബിഗ് ബി ടെലിവിഷനിലും മറ്റും സംപ്രേഷണം ചെയ്തു തുടങ്ങിയതിന് ശേഷം അതിന് ധാരാളം ആരാധകരെ തന്നെ ഉണ്ടായി. അപ്പം ആരാധകരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കൊണ്ട് അവർ സ്വാഭാവികമായിട്ടും ബിഗ് ബി എന്ന് പറയുന്ന സിനിമയ്ക്ക് ബിലാൽ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഈ ബിലാൽ അനൗൺസ് ചെയ്തത് എല്ലാം അതിൻ്റെ ഷൂട്ടിംഗ് ഡേറ്റുകളൊക്കെ തീരുമാനിച്ച് അതിനകത്തുള്ള മുഴുവൻ ആർട്ടിസ്റ്റുകളുടെയും ഡേറ്റുകളും എല്ലാം അവരുടെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ ഷൂട്ട് തീരുമാനിച്ച് തുടങ്ങാൻ ഏതാണ്ട് കുറച്ച് ഒന്നോ രണ്ടോ ദിവസം ബാക്കി നിൽക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ലോക്ക്ഡൗൺ വന്നിട്ട് ആ ഷൂട്ടിംഗ് തൽക്കാലത്തേക്ക് മുടങ്ങിയത്. പക്ഷെ പിന്നീട് ഈ പറഞ്ഞ കണക്ക് ആ ഷൂ അതിൻ്റെ ലോക്ക്ഡൗണിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മമ്മൂക്കയും അമൽ നീരദും ബിലാലും മാറ്റി വെച്ചിട്ട് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിലേക്ക് പോയി. അപ്പം പിന്നെ ആ ഭീഷ്മപർവം തിയേറ്ററിൽ ഇറങ്ങി അതൊരു വലിയ വിജയമായി തീർന്ന്. അതോടൊപ്പം പിന്നീട് ബിലാൽ എന്തുകൊണ്ട് വൈകുന്നു എന്ന് പലരും പല പ്രാവശ്യം പലയിടത്തും ചോദിച്ചിട്ടുണ്ട്. കാര്യം അതിൻ്റെ സ്ക്രിപ്റ്റെല്ലാം പൂർണ്ണമാണ്, അതിനകത്ത് അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റുകളെല്ലാം ഡേറ്റ് കൊടുക്കാൻ തയ്യാറാണ്, അതിൻ്റെ ആക്ടറും ഡയറക്ടറും ഉൾപ്പെടെയുള്ള എല്ലാവരും തയ്യാറാണ്, അതിൻ്റെ പ്രൊഡ്യൂസറും അങ്ങനെ എല്ലാം തയ്യാറാണ്, എന്നിട്ടും എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ഒരു പൊതുവേദിയിൽ വെച്ച് മമ്മൂക്ക എടുത്ത് ഒരാൾ ചോദിച്ച സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞത് ഇത് എന്നോടല്ല അമൽ നീരദിനോടാണ് ചോദിക്കേണ്ടതെന്ന് പറഞ്ഞ് എന്താണ് ബിലാൽ വൈകുന്നതെന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ബിഗ് ബി എന്ന് പറയുന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു കുട്ടി മമ്മൂക്കയുടെ അടുത്ത് വരികയും മമ്മൂക്ക ആ കുട്ടിയെ വിളിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന അവിടെയാണല്ലോ ആ സിനിമ തീരുന്നത്. അപ്പോൾ ഈ കുട്ടി മുതിർന്നു കഴിയുമ്പം ആ ആ റോള് ഒരു പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു യുവതാരം ചെയ്യണമെന്നുള്ളത് മൊത്തത്തിലൊരു തീരുമാനമായതാണ്. അപ്പോൾ ഈ അന്ന് ഈ പറഞ്ഞ കണക്കൊരു ലോക്ക്ഡൗൺ വന്ന് അത് തീർന്നു പോ അത് മുടങ്ങുന്ന സമയത്ത് വരെ അതിനകത്ത് ആ റോളിലേക്ക് അഭിനയിക്കുന്നത് ആരാണെന്ന് അവർ പുറത്തു വിട്ടിരുന്നില്ല. പക്ഷെ പിന്നീട് ഒരു ഇൻ്റർവ്യൂവിൽ ദുൽഖർ സൽമാനോട് ആരോ ഈ ഒരു റോളിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ അത് ഫഹത്തിനെങ്കിലും കിട്ടട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം മാത്രമല്ല ഈ ഇതിൻ്റെ അണിയറ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫഹദ് ഫാസിലിൻ്റെ പേരും ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു, അതായത് ആ റോളിലേക്ക് ഫഹദ് ഫാസിൽ വരുമെന്ന്. ഇപ്പോൾ ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ചെയ്യേണ്ടുന്ന രണ്ട് റോളുകൾ ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്കയുടെ മോനായിട്ട് ആ ക്ലൈമാക്സിൽ ഒരു കുട്ടി വന്ന് ഒരു കാറിൽ കയറി പോകുന്ന റോള് സിനിമ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്ന സമയത്ത് അതിനകത്ത് ആ ഒരു കുട്ടി മുതിർന്നു കഴിയുമ്പം ഉള്ള റോള് അഭിനയിക്കണമെന്ന് ദുൽഖറിന് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ ഈ ഒരു റോളും ബിലാലിനകത്ത് ബിഗ് ബിക്കകത്ത് വരുന്ന ആ കുട്ടിയും അത് മുതിർന്ന് ഉള്ള റോള് ചെയ്യാൻ ദുൽഖറിന് ഭയങ്കര താല്പര്യമുണ്ട്. പക്ഷേ അവർ ഫഹത്തിലേക്ക് പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ദുൽഖറുമായിട്ട് ചേർന്ന് ഉടനെ ഒരു സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാൽ മമ്മൂക്കയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അതിനുള്ള എന്താണ് അതിന് പിന്നിലുള്ള കാരണമെന്ന് അറിയത്തില്ല. മമ്മൂക്ക എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ദുൽഖറുമായിട്ട് ഒരു സിനിമയ്ക്കകത്ത് ഇപ്പോൾ ഒന്നിക്കുന്നതിനകത്ത് താല്പര്യമില്ല. ഇപ്പോൾ പലരും മറ്റു സിനിമകളുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മമ്മൂക്ക എടുത്ത് ചോദിച്ചപ്പം മമ്മൂക്ക പറയുന്നത് രണ്ടുപേരും ഒരു വീട്ടിലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മമ്മൂട്ടി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ തന്നെയാണ്, പക്ഷേ നിങ്ങളായിട്ട് ചോദിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി എന്നാണ് ഈ ഇത് ഇത്തരത്തിലുള്ള ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നതിനെക്കുറിച്ച് ഒരാളുടെ ചോദ്യത്തിനുള്ള മമ്മൂക്കയുടെ മറുപടി എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ദുൽഖർ ദുൽഖറിൻ്റെ വഴിയും മമ്മൂക്ക മമ്മൂക്കയുടെ വഴിയിലും സിനിമയുമായിട്ട് മുന്നോട്ട് പോകട്ടെ. രണ്ടുപേരും ഈ പറഞ്ഞ കണക്കൊരു ഫാമിലി ലൈഫ് സിനിമയിലേക്ക് കൊണ്ടുവരണ്ട. അത് സിനിമാ നടന്മാരെന്നുള്ള രീതിയിൽ രണ്ടുപേർക്കും ഒരുപാട് താരമൂല്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രേക്ഷകരുള്ള ഒരു രണ്ട് താരങ്ങളാണ് അവർ രണ്ടുപേരും. അപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടേതായിട്ടുള്ള വഴികളിൽ മുന്നോട്ട് പോട്ടെ, ഒരു സിനിമയ്ക്കകത്ത് ഒന്നിക്കണ്ട എന്നായിരിക്കും മമ്മൂക്ക ഇപ്പം മമ്മൂക്കയുടെ നിലവിലുള്ള തീരുമാനം. അപ്പോൾ ഒന്നുകിൽ ഈ റോളിലേക്ക് ദുൽഖർ തന്നെ ഒരു പക്ഷേ സ്വമേധയാ പറയണം, മറ്റ് പക്ഷേ മറ്റൊരാ മറ്റൊരു ആരെങ്കിലും വെച്ച് ചെയ്തോളാൻ വേണ്ടിയിട്ട് ദുൽഖർ അത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ദുൽഖർ ഒരുപാട് ആശിച്ച ഒരു റോള് മറ്റൊരാളിലേക്ക് പോകുന്നത് അമൽ നീരദിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസർമാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വേദനാജനകമാണ്. കാര്യം ഇതിൻ്റെ അമൽ നീരദ് ഉൾപ്പെടെയുള്ള സകലമാന ഈ സിനിമയുടെ ടെക്നീഷ്യന്മാരും മറ്റ് അതിൻ്റെ ഒരു ക്രൂ എന്ന് തന്നെ പറയാവുന്ന അവർ മുഴുവൻ ആളുകൾക്കും അതുപോലെ പ്രേക്ഷകർക്കും മമ്മൂക്കയും ഫഹദ് ഫാസിലും ഒരു സിനിമയിൽ ഒന്നിക്കുന്നതിനെക്കാട്ടിലും മമ്മൂക്കയും ദുൽഖർ സൽമാനും കൂടെ ഒരു സിനിമയിൽ ഒന്നിക്കുന്നത് കാണാനാണ് എല്ലാവർക്കും താല്പര്യം. സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ആളുകളെ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ എത്തിക്കാൻ സാധിക്കുന്ന ഒരു പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കാൻ സാധിക്കുന്നത് പോലും മമ്മൂക്കയും ദുൽഖറും കൂടെ ഒരു സിനിമയിൽ ഒന്നിച്ച് വരിക എന്നുള്ള രീതിയിലാണ്. അപ്പം മമ്മൂക്ക തന്നെ മനസ്സ് മാറ്റി ശരി ആ റോളിലേക്ക് ദുൽഖർ വരാം, അല്ലെ ദുൽഖർ ചെയ്യട്ടെ എന്ന് തീരുമാനിച്ചാൽ മാത്രമേ എനിക്ക് തോന്നുന്നു അമൽ നീരദ് ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. കാര്യം മറ്റ് ഒരു തടസ്സങ്ങളും ഈ സിനിമയ്ക്ക് നിലവിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം അതിൻ്റെ ഞാൻ മുമ്പേ പറഞ്ഞ എൻ്റെ സ്ക്രിപ്റ്റും എല്ലാം പൂർണ്ണമാണ്, ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് വരെ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷേ ഈ ഒരു പ്രശ്നത്തിലാണ് ഈ സിനിമ മുന്നോട്ട് പോകാതെ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഈ അടുത്ത കാലത്തുള്ള ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മമ്മൂക്കയും ദുൽഖർ സൽമാനും കൂടെ തന്നെ ഒന്നിച്ച് വരട്ടെ ആ റോൾ. എനിക്ക് തോന്നുന്നു ആ ആ കുട്ടിയുടെ ആ റോള് വലുതായി ദുൽഖർ ചെയ്തു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പാർട്ടിന് പോലും, അതായത് ഈ സിനിമ വെച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു തേർഡ് പാർട്ടിനോ അല്ലെങ്കിൽ ആ സിനിമ വെച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിനോ ഒക്കെ സാധ്യതയുള്ള ഒരു റോളാണ് ആ ഒരു റോളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും മമ്മൂക്കയും ദുൽഖർ ഒരുമിച്ച് വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.